സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ പുതിയ വ്യവസ്ഥകളുമായി യുജിസി. വൈസ് ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമത്തിന്റെ കരട് യുജിസി വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. സർവകലാശാല വിസി നിയമനങ്ങളെ ചൊല്ലിയുള്ള ഗവർണർ സർക്കാർ പോരുകൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് പുതിയ കരട് ചട്ടം യുജിസി പുറത്തിറക്കിയത്. ഇതോടെ സർവകലാശാലകളിൽ കേന്ദ്രത്തിന് താൽപര്യമുള്ളവർ ഇനി വിസിമാരാകും. മൂന്നംഗ സെർച്ച് കമ്മിറ്റി മതിയെന്നാണ് യുജിസിയുടെ തീരുമാനം. ചാൻസലറുടെ പ്രതിനിധി, യുജിസി പ്രതിനിധി, സർവകലാശാല പ്രതിനിധി എന്നിങ്ങനെ മൂന്നിൽ രണ്ടും കേന്ദ്ര താൽപര്യമുള്ളവരാകും സെർച്ച് കമ്മിറ്റിയിലുണ്ടാവുക. വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അധ്യക്ഷനെ നിയോഗിക്കുന്നതും ചാൻസലർ ആയിരിക്കുമെന്നാണ് കരടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ വിസി നിയമനത്തിൽ സംസ്ഥാനങ്ങളുടെ നിയന്ത്രണം നഷ്ടമാകുമെന്നുറപ്പാണ്. കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾക്ക് പുതിയ ചട്ടം ബാധകമാണ്. ചട്ടപ്രകാരമല്ലാതെ നടക്കുന്ന വൈസ് ചാൻസലർ നിയമനങ്ങൾ അസാധുവാക്കപ്പെടും. 3 മുതൽ 5 പേരിൽ നിന്ന് ഒരാളെ ചാൻസലർക്ക് വിസിയായി നിയമിക്കാം. 70 വയസ്സുവരെയുള്ളവർക്കാണ് വിസിമാരാകാനുള്ള യോഗ്യത. അതോടൊപ്പം വിസിമാരുടെ കാലാവധി 4-ൽ നിന്ന് 5 വർഷമായി ഉയർത്തിയിട്ടുമുണ്ട്. അതേസമയം പുതിയ മാറ്റങ്ങൾ സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായേക്കും. ചാൻസലറുടെയും സർക്കാരിന്റെയും യുജിസിയുടെയും പ്രതിനിധികളായി 3 പേരുള്ള സെർച്ച് കമ്മിറ്റിയാണ് കേരള, എംജി, കാലിക്കറ്റ് സർവകലാശാലകളിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ ചാൻസലർക്ക് മേൽക്കൈയുണ്ടെന്ന വിലയിരുത്തലിൽ അഞ്ചംഗ സമിതിക്കായി നിയമസഭ നിയമം പാസാക്കിയിരുന്നു. ഇതിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചിട്ടില്ല. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.